mundakkai മേഖലയിൽ നിന്നും ആ ട്രീവാലി റിസോർട്ടിൽ നിന്നും റാണിമലയിൽ നിന്നൊക്കെ ആൾക്കാരെ രക്ഷിച്ചുകൊണ്ട് വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ ഇടയ്ക്ക് കണ്ടതാണ്. പക്ഷേ അപ്പോഴും അത് ആശ്വാസ ദൃശ്യങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ മരണസംഖ്യ വല്ലാതെ ഉയരുന്ന കാഴ്ച നമ്മൾ കാണുന്നു. വേണു 181 മരണത്തിലേക്ക് ഉയരുന്നു. മേപ്പാടി CHയിലുള്ളത് ഇപ്പോൾ 77 മൃതദേഹങ്ങളാണ്. മൃതദേഹങ്ങൾ mundakkai യിൽ ഇന്ന് മാത്രം കണ്ടെടുത്തത് 18 മൃതദേഹങ്ങളാണ്. നിലമ്പൂരിൽ 72, വിംസിൽ 12 മൃതദേഹങ്ങളുണ്ട്. ബത്തേരി ആശുപത്രിയിൽ 1 ഉണ്ട്. വൈത്തിരി ആശുപത്രിയിൽ ഒരു മൃതദേഹമുണ്ട്. ഇതിനൊക്കെ അപ്പുറമാണ് ശരീരാവശിഷ്ടങ്ങൾ പലയിടത്തു നിന്നായി കണ്ടെത്തിയത്. അങ്ങനെ ഇന്ന് ഓരോ ഓരോ മണിക്കൂർ ഇടവിട്ട് മണിക്കൂർ ഇടവിട്ട് ഓരോരോ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന സങ്കടകരമായ ദൃശ്യങ്ങൾ ഈ ദുരന്ത ഭൂമിയിൽ നമ്മൾ കാണുകയായിരുന്നു. അത് ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ അവിടെ കനത്ത മഴ ഇടയ്ക്കിടയ്ക്ക് chooralmala യിൽ mundakkai യിൽ കനത്ത മഴ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് പെയ്യുകയാണ്. ആ പുഴയിൽ ഒഴുക്ക് കൂടുന്നു. അതിനിടയിൽ കിട്ടുന്ന ഒരു രക്ഷാദൗത്യത്തിൽ കുറച്ച് ഒരു മുന്നോട്ട് പോക്കെന്ന് പറയുന്നത് പുഴ കടന്ന് ഈ വോൾവോയുടെ ഒരു മണ്ണുമാന്തി യന്ത്രം ഈ mundakkai യിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഉറപ്പായും രക്ഷാദൗത്യത്തിന് നൽകുന്ന പുഷ് ചെറുതാവില്ല. ഈ പറയുന്ന മനുഷ്യസാധ്യമായതിൻ്റെ പരമാവധി mundakkai യിൽ നിന്ന് ആൾക്കാരെ ജീവനോടെയും അല്ലാതെയും ഒക്കെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു ദൗത്യ സംഘത്തിന്. ഇനി ഈ mundakkai യിലേക്ക് എത്തണമെങ്കിൽ കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ പോലെയുള്ള യന്ത്രസഹായങ്ങളോട് മാത്രമേ അവിടെ ഇനി രക്ഷാദൗത്യം മുന്നോട്ടേക്ക് പോവുകയുള്ളൂ എന്നുള്ളത് കാര്യം കൃത്യമായിരുന്നു. അതിനുവേണ്ടിയാണ് ഈ ബെയിലി പാലത്തിന് വേണ്ടിയുള്ള നിർമ്മാണം ആകാംക്ഷാപൂർവ്വം അവിടെ കാത്തിരുന്നത്. ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം ഒരുപക്ഷെ ഇന്ന് രാത്രിയോ ഒരുപക്ഷെ നാളെ പുലർച്ചെയോ ഒക്കെ ആകും എന്ന് പറയുന്നുണ്ട്. അമിത്ഷാ രാജ്യസഭയിൽ പറയുന്ന 3 പാലങ്ങളുടെ നിർമ്മാണമാണ് സൈന്യത്തിന്റെ ലക്ഷ്യമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പാല നിർമ്മാണം വൈകുന്നുണ്ട്. വൈകുക എന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം കുറച്ച് ഹാർഡ് വർക്കാണ്. ആ വർക്ക് അതിൻ്റെ യന്ത്രസാമഗ്രികൾ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങി പ്രത്യേക വിമാനത്തിൽ എത്തിച്ച് അതിപ്പോൾ Wayanad ട്ടേക്ക് എത്തുന്നതേ ഉള്ളൂ. അതെത്തിയിട്ട് വേണം അതിൻ്റെ നിർമ്മാണം പൂർണ്ണാർത്ഥത്തിൽ പുരോഗമിക്കാൻ. അതിനുശേഷം കൂടുതൽ യന്ത്രസാമഗ്രി എന്തായാലും എത്തും. പക്ഷേ അതുവരെ ഈ mundakkai മേഖലയ്ക്ക് ഒരു ആശ്വാസമാകുന്നുണ്ട്. അല്ലെങ്കിൽ mundakkai മേഖല രക്ഷാദൗത്യത്തിന് കൂടുതൽ കരുത്ത് പകരുന്നുണ്ട് വോൾവോയുടെ ആ മണ്ണുമാന്തി യന്ത്രം. നേരത്തെ നമ്മൾ ആ പുഴയിൽ കണ്ടതാണ് മണ്ണുമാന്തി യന്ത്രം. അതങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. chooralmala യിൽ കനത്ത മഴ ഇപ്പോൾ പെയ്യുകയാണ്. പാലം പൂർത്തിയാവുക നാളെ രാവിലെയോടെയൊക്കെ ആവുകയുള്ളൂ എന്ന് പറയുന്നു. കാണാതായവർക്കായി chooralmala യിലും വലിയ തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിലടക്കം വലിയ പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ തെരച്ചിലിന് വെല്ലുവിളിയായി മഴയും വേഗം കൂട്ടാൻ താൽക്കാലിക പാലമൊക്കെ 3 പാലങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് സൈന്യം. കരസേനയുടെ 2 ഹെലികോപ്റ്ററുകൾ, നാവികസേനയുടെ ഒരു ഹെലികോപ്റ്ററും രക്ഷാപ്രവർത്തനത്തിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. വിജയകുമാർ ചേരുന്നുണ്ട്. വിജയകുമാർ, ഇടയ്ക്കിടെ പെയ്യുന്ന മഴ അത് അത്യാവശ്യം കനത്ത മഴയാണ്. അത് ഏതെങ്കിലും തരത്തിൽ രക്ഷാദൗത്യത്തെ ഉച്ച കഴിയുമ്പോൾ ബാധിക്കുന്നുണ്ടോ വിജയകുമാർ?
ഹാഷ്മി, ഉച്ചയോടെ പെയ്ത കനത്ത മഴ രക്ഷാപ്രവർത്തനത്തെ കുറച്ച് ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മഴ കുറഞ്ഞു. നമ്മൾ കാണുന്നത് പല മേഖലകളിലേക്കും പോയ രാവിലെയൊക്കെ പോയ തെരച്ചിൽ സംഘം അവരിപ്പോൾ തിരികെ വരുന്നതാണ്. കാരണം ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടേക്ക് ഈ JCB പോലെയുള്ള യന്ത്ര സാമഗ്രികൾ എത്തിക്കാതെ അവിടെ തെരച്ചിൽ അസാധ്യമാണ്. കാരണം ആ വീടുകളിൽ കുടുങ്ങിക്കിടന്നവര്, അതുപോലെ തന്നെ പുറമേക്ക് മണ്ണിൽപ്പെട്ടവര്, അങ്ങനെയുള്ളവരെ മുഴുവൻ അവിടെ നിന്ന് ഇതിനോടകം പുറത്തെത്തിച്ചിട്ടുണ്ട്. ജീവനോടെയും അല്ലാതെയും ഒക്കെയായി പുറത്തെത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ആഴത്തിലുള്ള പരിശോധനയാണ് വേണ്ടത്. അതിന് JCBയോ അല്ലെങ്കിൽ ഹിറ്റാച്ചി മെഷീനുകളോ ഒക്കെ അവിടേക്ക് എത്തിക്കണം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആർമിയുടെ പാലം, അതിന് വേണ്ടുന്ന കൂടുതൽ നിർമ്മാണ സാമഗ്രികൾ ഇവിടേക്ക് വലിയ ട്രക്കുകളിൽ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ആ പാലം വേഗത്തിൽ അവർ പണിത് പൂർത്തിയാക്കുമെന്ന് കരുതുന്നു. ഇതിനോടടുത്ത് വേറൊരു പാലം കൂടി നിർമ്മിക്കുന്നതിന്റെ സാധ്യത അവർ നോക്കുന്നുണ്ട്. അതിന് വേണ്ടുന്ന വലിയ യന്ത്ര സാമഗ്രികൾ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ അതിന്റെ ഒരു സാധ്യത കൂടി, ഒരു പുതിയ വഴി കൂടി അവരവിടേക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ പുതിയ പാലം എന്ന മട്ടിലാണ് ഇപ്പോൾ ആർമി കാര്യങ്ങൾ നീക്കുന്നത്. വേഗത്തിൽ അവർക്കത് ഒരു പാലം ഇപ്പോൾ വേഗത്തിൽ അത് പൂർത്തിയാക്കാൻ കഴിയും. അവിടെ അതിന്റെ ജോലി വളരെ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആർമിയുടെ താൽക്കാലിക പാലത്തിലൂടെ ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ഇക്കരയിലേക്ക്, അതായത് അവിടെ പോയി രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി അവരൊരു സംഘം ഇങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതൽ അവിടെ പോയി രാവിലെ പോയ ടീമുകളൊക്കെ അവിടെ നിന്ന് ഇപ്പോൾ മടങ്ങുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ അവർക്കവിടെ ഈ യന്ത്രങ്ങളുടെ സഹായം ഇല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും ആ സംഘം അവിടെ നിന്ന് മടങ്ങി വരുന്നത് എന്നാണ് കരുതുന്നത്. അവിടേക്ക് കൂടുതൽ ജീപ്പുകൾ, ഇപ്പോൾ അവിടേക്ക് നേരത്തെ പോയ ജീപ്പുകളിൽ 2 മൃതദേഹം കൂടി അല്പസമയം മുമ്പ് കൊണ്ടുവന്നിരുന്നു. അത് ഇവിടെ ആംബുലൻസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കുറെ ആംബുലൻസുകൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും എമർജൻസി ഉണ്ടോ എന്നറിയില്ല. പക്ഷേ ഇതുവരെ അത്തരം സൂചനകളൊന്നുമില്ല. ഏറ്റവും ഒടുവിലുള്ളത് ഈ ആർമി അവരുടെ കൂടുതൽ ഈ പാലം നിർമ്മാണത്തിനുള്ള ഈ സാമഗ്രികൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഉറപ്പിക്കുന്ന ജോലി പുരോഗമിക്കുകയാണ്. അത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ പാലം സജ്ജമാക്കാൻ കഴിയും എന്നാണ് ആർമി അവിടെ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നാളെ കുറെ കൂടി വേഗത്തിൽ ഈ ദൗത്യം മുന്നോട്ട് പോകാനാണ് സാധ്യതയുള്ളത്. ഈ കാണാതായവരെ പറ്റിയുള്ള ചില വിവരങ്ങൾ, അത് 200-ലധികം ആളുകൾ എന്നത് ഏതാണ്ടൊരു കണക്കായി ഇപ്പോൾ റവന്യൂ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ കണക്കിൽ എത്രത്തോളം അതിൽ കൃത്യതയുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ അത്തരമൊരു വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വിവിധ മേഖലകളിൽ തെരച്ചിൽ നടത്താനാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഈ ദുരന്ത നിവാരണ സംവിധാനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു 200-ലധികം ആളുകൾ വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ടാകാം, മണ്ണിനടിയിലുമൊക്കെയായി എന്നാണ് കരുതുന്നത്. നമ്മൾ കരുതിയതിനേക്കാൾ ഈ ദുരന്തത്തിന്റെ ആഴവും പരപ്പുമൊക്കെ കൂടും എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിൽ വരുന്ന കണക്ക്, വരുന്ന വിവരങ്ങൾ. ഈ നാട്ടിലുള്ളവർ, ഈ തദ്ദേശീയരായ ആളുകൾ, ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത് നിങ്ങൾ ഈ 200 എന്നുള്ള കണക്കൊന്നും അത്ര ആധികാരികമല്ല എന്നവർ പറയുന്നു. അതിനൊക്കെ അപ്പുറത്തേക്കാണ് ദുരന്തത്തിന്റെ വ്യാപ്തി. അതിൽ തന്നെ ഈ ചിലർ പറയുന്നുണ്ട്, ഇവിടെ ഈ തേയിലത്തോട്ടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നത് പലരും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്, പശ്ചിമ ബംഗാളിൽ നിന്നൊക്കെയുള്ള, അസമിൽ നിന്നൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവരുടെ കണക്കൊന്നും ആരുടെ പക്കലും കൃത്യമായില്ല. അവർ പലരും അവർ മിസ്സിംഗ് ആണ്, അവരെവിടെ പോയെന്ന് അറിയില്ല, കുടുംബങ്ങളായി തന്നെ കാണുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അത്തരം വിവരങ്ങളൊക്കെ കുറച്ച് ഭീതിജനകമായ, പേടിപ്പെടുത്തുന്ന ചില വിവരങ്ങൾ വരുന്നുണ്ട്.
നമുക്ക് ഈ ഊഹാപോഹങ്ങൾക്കപ്പുറത്തേക്ക് അതിൽ സ്ഥിരീകരിച്ച വിവരങ്ങൾ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ തൽക്കാലം നൽകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടുകാർ പറയുന്ന കണക്കും ഒക്കെ അവിടെ നിൽക്കുമ്പോഴും ഔദ്യോഗികമായി സർക്കാർ സംവിധാനങ്ങൾ പറയട്ടെ, എത്ര പേർ മിസ്സിംഗ് ആണ്, എത്ര പേരെ കണ്ടെത്താനുണ്ട്, അവരെ എവിടെ തിരയണമെന്ന് അവർ ഔദ്യോഗികമായി പറയട്ടെ. അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഈ ഇന്നത്തെ തെരച്ചിൽ രാവിലെ തൊട്ട് വളരെ ഊർജിതമായിരുന്നു. അങ്ങേയറ്റം ശ്രമകരമായ ദൗത്യമാണ്.
അല്ല വിജയകുമാർ, ഇപ്പോൾ ഈ സർക്കാർ കണക്ക് പ്രകാരം 98 നേരത്തെ, അത് 225 പേരെ കാണാതായിരിക്കുന്നു എന്ന് റവന്യൂ വകുപ്പ് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ച് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ വ്യാപ്തി നാട്ടുകാർ പറയുന്നുണ്ട് അതൊന്നും അല്ലെന്ന് പറയുമ്പോൾ പോലും ഇനി അതിനെ നമ്മൾ അവരുടെ ആശങ്കയുടെ മാർജിൻ ഇട്ട് കണ്ടാൽ പോലും ഈ വ്യാപ്തി, ഇതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി വല്ലാത്തതാണെന്ന് 228 എന്ന കണക്ക് തന്നെ നമ്മളോട് ആശങ്കാപൂർവ്വം പറയുന്നുണ്ട് വിജയകുമാർ.
ഹാഷ്മി, എന്താ പ്രശ്നം വെച്ചാൽ ഈ mundakkai മേഖല വളരെ വിസ്താരമുള്ള ഒരു ഭൂപ്രദേശമാണ്. അതിന്റെ പല ഭാഗങ്ങളിലും വലിയ ആൾവാസം ഉണ്ടായിരുന്ന പ്രദേശമാണ്. അവിടെയുള്ള വീടുകൾ എന്ന് വെച്ചാൽ അവിടെ വീടുകളൊന്നും കാണാനേ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതിന്റെ പലതിന്റെയും കോൺക്രീറ്റ് തലപ്പുകൾ മാത്രമാണ് ചിലയിടത്ത് കാണുന്നത്, ചിലയിടത്ത് അതുപോലുമില്ല. അതുപോലെ ഈ മറ്റു പല ഭാഗങ്ങൾ ഇപ്പോൾ അതിന്റെ ഇരുഭാഗം എന്ന് വെച്ചാൽ അതിന്റെ ഇരുവശങ്ങളിലും മനുഷ്യന് ഏതാണ്ട് ഒരാൾ പൊക്കത്തിലധികം മണ്ണ് വീണ് കിടക്കുകയാണ്, മണ്ണ് ചെളി നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ എന്താണ് അതിനടിത്തട്ടിൽ എന്നുള്ളത് ഈ യന്ത്രസാമഗ്രികൾക്ക് പരിശോധിക്കലല്ലാതെ ഒരു വഴിയുമല്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂള്, ആ സ്കൂളിന്റെ പരിസരം നമ്മളിപ്പോ രാവിലെ കണ്ടതാണ്. അവിടെ മുഴുവൻ മണ്ണ് വന്ന് കിടക്കുന്നു. മണ്ണ് തന്നെയല്ല, വലിയ പാറ എന്ന് പറഞ്ഞാൽ വലിയ കല്ലുകൾ, ആ കല്ലുകൾ വന്ന് നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതിനടിയിലൊക്കെ തേടി ആളുകളെ അന്വേഷിക്കേണ്ടതുണ്ട്, അതിനിടയിലൊക്കെ അന്വേഷിക്കണം. അതൊക്കെ വലിയ ജനവാസ മേഖലയായിരുന്നു. യഥാർത്ഥത്തിൽ ആ സ്കൂളിലെ ശക്തമായ കോൺക്രീറ്റ് നിർമ്മിതി ആ കല്ലുകളെയും പാറകളെയും തടഞ്ഞു നിർത്തിയത് കൊണ്ടാണ് ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന ഈ ഭാഗം, ഈ chooralmala എന്ന് പറയുന്ന ആ അങ്ങാടി നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ഭാഗം മുഴുവൻ പൂർണ്ണമായും ആ കുത്തൊഴുക്കിൽ ഒഴുകിപ്പോകുമായിരുന്നു. അങ്ങനെയെങ്കിലും നമ്മൾ കരുതുന്നതിനൊക്കെ അപ്പുറത്തേക്ക് അത് ആയിരക്കണക്കിന് ആളുകളെ വലിയ തോതിൽ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് പോകുമായിരുന്നു. അത്രത്തോളം ദുരന്തം ഉണ്ടാകാതിരുന്ന സ്കൂളിന്റെ മുന്നിലേക്ക്, ആ സ്കൂളിലെ തട്ടി ഈ ജലപ്രവാഹം വേറൊരു ദിശയിലേക്ക് തിരിഞ്ഞു. ഒന്ന്, രണ്ട്, മറ്റൊന്ന് ആ സ്കൂളിലേക്ക് മുഴുവൻ ഈ പറയുന്ന പാറയും മണ്ണും വലിയ മരങ്ങളും വന്ന് ഡംപ് ചെയ്തു. അതുകൊണ്ട് അത് അവിടെ കിടന്നു, വെള്ളം വേറൊരു ഡയറക്ഷനിലേക്ക് പോയി. അല്ലെങ്കിൽ ഈ അങ്ങാടി കംപ്ലീറ്റ് ഒഴുകിപ്പോകുമായിരുന്നു. നമ്മൾ കരുതിയതിനൊക്കെ അപ്പുറത്തേക്ക് വലിയ അപകടം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. അത് ഉണ്ടായില്ല എന്നുള്ളത് ഒരു ചെറിയൊരു ആശ്വാസമാണ്. അങ്ങനെ പറയുമ്പോഴും നമ്മൾക്ക് ഇനിയും നൂറുകണക്കിന് ആളുകളെ പറ്റി വിവരങ്ങളില്ല എന്ന് ഔദ്യോഗികമായി തന്നെ പറയുന്നു. ഏത് വഴിയിൽ അവരെ തിരയണം, എവിടെ അന്വേഷിക്കണം എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ നമുക്കില്ല. അതിന് പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതിനിടയിലാണ് ഈ ചെറിയ മഴയും മറ്റു പ്രശ്നങ്ങളും പ്രതിസന്ധിയാവുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരച്ചിൽ, രക്ഷാപ്രവർത്തനം, രക്ഷാദൗത്യം എന്നിവയ്ക്ക് വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഈ chooralmala യിലുണ്ട്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആംബുലൻസുകൾ, police, fire force, NDRF, army, navy, അതുപോലെ തന്നെ പിന്നെ ഏഴിമലയിൽ നിന്നുള്ള നാവിക സംഘം ഒക്കെ വളരെ ആക്റ്റീവായി ഇവിടെ രാവിലെ മുതലുണ്ട്. അവരുടെ ജോലി ഒരു വിശ്രമവുമില്ലാതെ അവിരാമം തുടരുകയും ചെയ്യുകയാണ്. ആ അത് അവർക്ക് ആ പാലം നിർമ്മാണം പൂർത്തിയാകുന്നത് അടക്കം അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായി ഒരുക്കുന്നതോടെ എനിക്ക് തോന്നുന്നു നാളെ കുറെ കൂടി തെരച്ചിൽ ശക്തമായി നടക്കും. മഴ ഇത് റെഡ് അലേർട്ടിൽ നിന്ന് ഓറഞ്ച് അലേർട്ടിലേക്ക് വയനാട്ടിലെ സാഹചര്യം മാറിയിട്ടുണ്ട്. അത് നമുക്ക് കാഴ്ചയിലും അറിയാനുണ്ട്. അതിതീവ്ര മഴ എന്നത് വളരെ കുറച്ചേ പെയ്യുന്നുള്ളൂ. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയും ഇന്ന് ഉച്ചയ്ക്കും ഏതാണ്ട് വലിയ മഴ പെയ്തു. പക്ഷേ ഇടയ്ക്ക് മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിതീവ്ര മഴയുടെ ഈ പറയുന്ന ഇടവേള കൂടുന്നുണ്ട്, ഓറഞ്ച് അലേർട്ടിലേക്ക് വരുന്നുണ്ട്. നാളെയും ഒക്കെ ഓറഞ്ച് അലേർട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ അത് സാഹചര്യം കുറെ കൂടി അനുകൂലമാക്കും എന്ന് പറയുമ്പോഴും നമ്മളെ സംബന്ധിച്ച് ആശങ്ക ഉണ്ടാക്കുന്നത് ഈ മണ്ണിനടിയിൽപ്പെട്ടവരെ പറ്റി ലഭ്യമായ വിവരങ്ങൾ തന്നെ, കണക്കുകൾ തന്നെയാണ്.
എത്ര പേരുണ്ട് എന്ന് കൃത്യമായി അറിയുന്നില്ല എന്നുള്ളതാണ്. 225 പേരെ കാണാതായിട്ടെന്ന് റവന്യൂ വകുപ്പ് തന്നെ പറയുന്നുണ്ട്. മനുഷ്യസാധ്യമായ പരമാവധിയിൽ ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ, അത് വിവിധ സേനാ വിഭാഗങ്ങളാവട്ടെ, NDRF ആവട്ടെ, Kerala പോലീസ് ആവട്ടെ, ഫയർഫോഴ്സ് ആവട്ടെ, Kerala ത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് സന്നദ്ധ പ്രവർത്തകരാവട്ടെ, വിവിധ സംഘടനകളാവട്ടെ, സർക്കാർ സംവിധാനങ്ങളാവട്ടെ, എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് മനുഷ്യസാധ്യമായതിൻ്റെ പരമാവധി അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം ഇതെവിടെയാണ്, ഏതേത് മേഖലകളിലൊക്കെ ഉണ്ട് എന്നിപ്പോഴും കൃത്യമായ ഒരു സൂചന കിട്ടുന്നില്ല.